എൻ്റെ പേര് സൂരജ്. വീട്ടിൽ അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. അച്ഛന് വിദേശത്താണ് ജോലി. എൻ്റെ അനിയത്തിയുടെ പേര് ദിവ്യ. കാണാൻ വെളുത്ത് സുന്ദരിയാണ്. അവൾ ഡിഗ്രി ഫസ്റ്റ് ഇയറിലാണ് പഠിക്കുന്നത്. ഡിഗ്രിക്ക് എത്തിയതോടെ അവൾ ഹോസ്റ്റലിൽ നിന്നുമാണ് പഠിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ ഞാനും അമ്മയും മാത്രം. പിന്നെ ഇടയ്ക്കൊക്കെ അവൾ ലീവ് കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരാറുണ്ട്. അവൾ വന്നാൽ പിന്നെ ഞങ്ങൾ ആഘോഷമാണ്. അതിനെക്കുറിച്ചൊക്കെ വഴിയെ പറയാം. ഞാൻ മുൻപ് വിദേശത്തൊക്കെ പോയി വന്നതാണ്. ഇപ്പോൾ ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നു. കല്യാണം കഴിഞ്ഞിട്ടില്ല, എങ്കിലും നോക്കുന്നുണ്ട്, ഒന്നും ഒത്തു വന്നില്ല. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് എൻ്റെ അമ്മ കുടുംബ വീട്ടിൽ പോയിരിക്കുമായിരുന്നു. വീട്ടിൽ അപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നല്ല മഴ ഉണ്ടായിരുന്നു, തകർത്ത് പെയ്യുന്ന മഴ. അപ്പോൾ ഞാൻ VCD പ്ലെയറിൽ ഒരു നല്ല സിനിമ കാണാമെന്ന് വെച്ചു. നല്ല സിനിമ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഊഹിക്കാലോ, വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ എന്തായിരിക്കും കാണുകയെന്ന്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നലുകൾ കടന്നു വന്നു. എൻ്റെ ചിന്തകൾ കാട് കയറാൻ തുടങ്ങി. ഞാനങ്ങനെ ഒരെണ്ണം വിട്ട് ക്ഷീണത്തോടെ ഹാളിലെ സോഫയിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടത്. ഹോ നാശം, ഏതവനാണാവോ ഈ നേരത്ത്? ഞാൻ പിറുപിറുത്തുകൊണ്ട് വാതിലിനടുത്തേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ മുന്നിൽ അവൾ. ഞാൻ ചിന്തിച്ചു, ഇവളെ ഞാൻ എവിടെയോ കണ്ടതുപോലുണ്ടല്ലോ. ആ, വേറെ എവിടെ കാണാൻ, ഇത് ദിവ്യയുടെ ഫ്രണ്ട് അനുപമയല്ലേ? ഞാൻ മനസ്സിലോർത്തു. മുൻപ് ദിവ്യയുടെ കൂടെ +2 വരെ പഠിച്ചതാണ് അനുപമ. ഇപ്പോൾ അവൾ വേറെ കോളേജിലാണ്. ഞാൻ ചോദിച്ചു, എന്താടോ, എന്ത് പറ്റി? മഴ കാരണം അവൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ അനുപമയെ ആകെ മൊത്തമായി നോക്കി. ആകെ നനഞ്ഞിരിക്കുവാണ്. അപ്പോഴേക്കും എനിക്ക് തണുപ്പൊക്കെ മാറി ചൂട് പിടിച്ചു വരികയായിരുന്നു. ഞാൻ പറഞ്ഞു, താൻ വിറയ്ക്കുന്നുണ്ടല്ലോ, വാടോ അകത്ത് കയറ്. അങ്ങനെ അവൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. പക്ഷേ വാതിൽ ഞാൻ കുറ്റി ഇട്ടില്ല. കാരണം എൻ്റെ കഷ്ടകാലത്തിന് ആരെങ്കിലും വന്ന് കയറിയാൽ പിന്നെ ആകെ പ്രശ്നമാകും. പോരാത്തതിന് എൻ്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ. അതിനാൽ തന്നെ ആളുകൾക്ക് കുറ്റം പറഞ്ഞ് നടക്കാൻ അത് ഒരു കാരണവുമാകും. ഞാൻ അനുപമയെ നോക്കി. ആകെ നനഞ്ഞ് ഒട്ടിയിരിക്കുവാണ്. അവൾ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തണുപ്പ് കാരണം പറയാൻ പറ്റുന്നില്ല. എടോ, താൻ അവിടെ ഇരിക്ക്, ഞാൻ ചൂട് കാപ്പി കൊണ്ടുവരാം.
അവൾ ഒന്ന് മൂളിക്കൊണ്ട് അവിടെ ഇരുന്നു. ഞാൻ വേഗം അടുക്കളയിൽ പോയി കാപ്പിപ്പൊടി പാത്രവും പഞ്ചസാര പാത്രമൊക്കെ തേടിപ്പിടിച്ചു. അന്നേ വരെ സ്വന്തമായി ചൂട് വെള്ളം പോലും ഉണ്ടാക്കാത്ത ഞാൻ അന്ന് കാപ്പി ഉണ്ടാക്കുന്നു, അതും ഒരു പെണ്ണിന് വേണ്ടി. ഞാൻ ചിന്തിച്ചു, ഇതൊക്കെ അമ്മ ഇപ്പോൾ കണ്ടിരുന്നെങ്കിൽ എന്നെ കളിയാക്കി ചിരിച്ചേനെ. കാരണം എനിക്ക് കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടാത്തത് കൊണ്ടും അവളുമാരൊക്കെ വലിയ കൊമ്പത്തെ ഡിമാൻഡ് പറയുന്നത് കൊണ്ടും ഞാൻ പെണ്ണെന്ന വർഗത്തെ തന്നെ വെറുത്ത് നിൽക്കുന്ന സമയമായിരുന്നു. ഇനി ആരുടെയും പിന്നാലെ പോകില്ല എന്നൊക്കെ പ്രതിജ്ഞയെടുത്ത ഞാനായിരുന്നു. അങ്ങനെയുള്ള ഞാനാണ് ഇപ്പോൾ ഒരു പെണ്ണിന് വേണ്ടി കാപ്പി ഉണ്ടാക്കുന്നത്. അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കി അവളുടെ അടുത്ത് ചെന്ന് കാപ്പി കൊടുത്തു. അവൾ അത് വാങ്ങി കുറച്ച് കുടിച്ചപ്പോൾ അവൾക്ക് ആശ്വാസമായി. അവൾ പറഞ്ഞു, ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിയാ ചേട്ടാ, കുട എവിടെയോ മറന്നു വെച്ചു. ബസ്സിൽ തപ്പി നോക്കിയപ്പോൾ കുട ഇല്ലായിരുന്നു, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിക്കേറിയത്. ആണോ? താൻ ടെൻഷനാവണ്ട, കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോയാൽ മതി കേട്ടോ, അപ്പോഴേക്കും മഴ മാറട്ടെ. ശരി ചേട്ടാ. ഇടവഴിയിലെ ആദ്യത്തെ വീടാണ് ഞങ്ങളുടേത്. ബസ് സ്റ്റോപ്പിൽ നിന്നും ഇച്ചിരി മാത്രം ദൂരമേയുള്ളൂ. പറമ്പിൻ്റെ ഉള്ളിലാണ് വീട്. അനുപമയുടെ വീട്ടുകാരും ഞങ്ങളുടെ വീട്ടുകാരും പരിചയക്കാരാണ്. അവളുടെ അച്ഛന് കല്ല് വെക്കുന്ന പണിയാണ്. ഞങ്ങളുടെ വിശാലമായ പറമ്പിൽ മുൻപ് മതിൽ കെട്ടിത്തന്നത് അങ്ങേരാണ്. അവർ ഞങ്ങളുടെ അത്രയും പണക്കാരൊന്നുമല്ല. അനുപമ മുൻപ് ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കുമൊക്കെ വരാറുണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ അവളെ ശ്രദ്ധിച്ചിരുന്നതേയില്ല. അവൾ അന്ന് കൊച്ചായിരുന്നു. ഇപ്പോൾ ശരിക്കുമൊന്ന് കാണുന്നത് ഇന്നാണ്. എല്ലാം വളർന്ന് വലുതായി. അതുകൊണ്ട് തന്നെ ഞങ്ങളെ അറിയാവുന്നത് കൊണ്ടാണ് മഴ ആയപ്പോൾ അവൾ പേടിക്കാതെ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. മാത്രവുമല്ല, ഞാൻ ആ പ്രദേശത്തെ ഏറ്റവും വലിയ പഠിപ്പിസ്റ്റുമായതിനാൽ തന്നെ നല്ല സൽസ്വഭാവി എന്ന പേരുള്ളവനുമായ ഈ ഞാനാണല്ലോ വീട്ടിലുള്ളത്. ഞാൻ അനുപമയെ ആകെ മൊത്തമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, മഴ ഇപ്പോഴെങ്ങാനും മാറുമെന്ന് തോന്നുന്നില്ല. താൻ ആകെ നനഞ്ഞിരിക്കുവല്ലേ? ഒരു കാര്യം ചെയ്യ്, ദിവ്യയുടെ മുറിയിൽ കയറിക്കോ, അവിടെ അവളുടെ ഡ്രസ്സുണ്ടാകും. തൽക്കാലം അതിട്ട് വീട്ടിൽ പോയിക്കോ.
ശരി ചേട്ടാ എന്നും പറഞ്ഞ് അവൾ ദിവ്യയുടെ മുറിയിൽ കയറി വാതിലടച്ചു. അനുപമ ഡ്രസ്സ് മാറാനായി മുറിയിൽ കയറിയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇപ്പോൾ ഈ മഴയത്ത് ഇവളെ എങ്ങനെ വീട്ടിൽ കൊണ്ടുവിടും? അച്ഛൻ്റെ കാറിൽ കൊണ്ടുവിടാമെന്ന് വെച്ചാൽ അത് രാവിലെ തന്നെ അമ്മ കൊണ്ടുപോയി. ഇനി ബൈക്കിൽ കൊണ്ടുവിടാമെന്ന് വെച്ചാൽ ഈ പെരുമഴയത്ത് അവളുടെ വീട്ടിലേക്കുള്ള വഴിയിൽ കൂടി ബൈക്ക് ഓടിച്ചിട്ട് പോകുന്നത് വലിയ റിസ്ക്കാണ്. ഹാ, ഏതായാലും മഴ മാറിയിട്ട് ബൈക്കിൽ തന്നെ കൊണ്ടുവിടാം, അല്ലെങ്കിൽ അമ്മ വരട്ടെ, എന്നിട്ട് കാറിൽ കൊണ്ടുവിടാം, ഞാൻ മനസ്സിൽ പറഞ്ഞു. ഏതായാലും അവൾ ഒരുങ്ങി വരുമ്പോഴേക്കും ഒരു കപ്പ് കാപ്പി കൂടി ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് കരുതി ഞാൻ അടുക്കളയിലേക്ക് നടന്നു. പോയത് അവൾ കയറിയ മുറിയുടെ മുൻപിലൂടെയാണ്. ഒന്നും ഓർത്തില്ല. പെട്ടെന്ന് എൻ്റെ പൊട്ടബുദ്ധിയിൽ വെറുതെ വാതിലൊന്ന് തള്ളിയിട്ട് ഞാൻ പറഞ്ഞു, കാപ്പിയിടുവാട്ടോ, അടുക്കളയിലുണ്ട് ഞാൻ. പക്ഷേ ആ തള്ളലിൽ തന്നെയായിരുന്നു എൻ്റെ ജീവിതം വരെ മാറി മറിഞ്ഞത്. അനുപമ വാതിൽ കുറ്റിയിട്ടിരുന്നില്ല. കുറ്റിയിടാഞ്ഞത് അവളുടെ തെറ്റല്ല. പ്രത്യേകിച്ച് മഴക്കാലത്ത് വെള്ളം പിടിച്ചാൽ പിന്നെ ആ വാതിൽ കുറ്റിയിടാൻ നല്ല ബലവും നേക്കും വേണം. അവൾക്ക് അത് പരിചയമില്ലല്ലോ. ഞാൻ നോക്കുമ്പോൾ അവൾ ദിവ്യയുടെ ഇളം നീല നിറത്തിലുള്ള ടീഷർട്ടും കുട്ടിനിക്കറുമിട്ട് നിൽക്കുകയായിരുന്നു. അതിനു മുൻപ് വരെ ഡാൻസ് ക്ലാസ്സിലെ യൂണിഫോമും ഇട്ടുകൊണ്ട് നിന്ന കൊച്ചിപ്പോൾ പെട്ടെന്ന് വളർന്ന് വലിയ ചേച്ചിയായതുപോലെ എനിക്ക് തോന്നി. ഞാൻ കണ്ണെടുക്കാതെ അത്ഭുതത്തോടെ നോക്കി നിന്ന് പോയി. ഹോ, ഇപ്പോൾ ഈ ഡ്രസ്സിൽ എന്തൊരു ചരക്കാണ്. അമ്പടി കള്ളി, നീ ഒരു സുന്ദരി തന്നെ. എന്തായാലും അനുപമ ദിവ്യയുടെ ഇരട്ടിയുണ്ട്, ഞാൻ മനസ്സിലോർത്തു. അപ്പോൾ ഇത്രയും കാലം ഇതുപോലൊരു സ്വർണം അടുത്തുണ്ടായിരുന്നിട്ടാണോ ഞാനിതുവരെ കുറേ മുക്കുപണ്ടത്തിനെ കല്യാണം ആലോചിച്ച് നാണം കെട്ടത്? എൻ്റെ മനസ്സിലൂടെ ഓരോ ചിന്തകൾ ഓടിക്കളിച്ചു. എന്താ ചേട്ടാ ഇങ്ങനെ നോക്കുന്നേ? നാണത്തോടെയുള്ള അവളുടെ ചോദ്യം. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ഒരു ഞെട്ടലോടെ പറഞ്ഞു. പിന്നെ യാന്ത്രികമായി അടുക്കളയിൽ ചെന്ന് കാപ്പി ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ എത്തി നോക്കിയപ്പോൾ അവൾ ഹാളിലിരുന്ന് വാരിക നോക്കുമായിരുന്നു. ഞാൻ കാപ്പിയുമെടുത്ത് അവളുടെ അടുത്ത് ചെന്ന് കൊടുത്തു. അവൾ അത് വാങ്ങി കുടിച്ചു. ഞാൻ ഒന്നും മിണ്ടാതെ അവിടെ സ്തംഭിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവൾ ചോദിച്ചു, ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന ചേട്ടന് ഇതെന്ത് പറ്റി? അത് കേട്ട് ഞാൻ വീണ്ടും ഞെട്ടി.
എൻ്റെ മനസ്സിൽ പല കണക്ക് കൂട്ടലുകളും ഞാൻ അപ്പോൾ കൂട്ടുമായിരുന്നു. ഇത് എനിക്ക് കിട്ടിയ നല്ല ഒരു അവസരമാണ്. ഇത് വിട്ടുകളഞ്ഞാൽ പിന്നെ ഇതുപോലൊരു നല്ല അവസരം കിട്ടിയെന്ന് വരില്ല എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് ഞാൻ ഗൗരവമായി തന്നെ അവളോട് പറഞ്ഞു, എനിക്ക് തന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ ഏട്ടാ? അവൾ ആകാംക്ഷയോടെ എന്നെ നോക്കി. ഞാൻ പറഞ്ഞു, തനിക്ക് അറിയാമായിരിക്കുമല്ലോ എനിക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിനെ നോക്കുന്നുണ്ടെന്ന്. ആ, അറിയാം ചേട്ടാ. പക്ഷേ ചേട്ടനെ ഒരു പെണ്ണിനും ഇഷ്ടമാകുന്നില്ല അല്ലേ? അവൾ ഒരു കളിയോടെ പറഞ്ഞു. അതെ. അപ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിനക്ക് താല്പര്യമുണ്ടോ എന്നെ കല്യാണം കഴിക്കാൻ? എൻ്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടി കണ്ണുമേയിച്ച് എന്നെ നോക്കി. അവൾ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ ഇതെന്തൊക്കെയായി പറയുന്നേ? അതേടോ, എനിക്ക് തന്നെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. താനിപ്പോൾ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ നാളെ മുതൽ ജോലിക്ക് പോകാൻ തുടങ്ങാം. ഇനി തനിക്ക് താല്പര്യമില്ല എന്നാണെങ്കിൽ സാരമില്ലാട്ടോ, വിട്ടേക്കാം. അത് പിന്നെ ചേട്ടാ, നമ്മുടെ രണ്ടുപേരുടെയും പ്രായം. ഓ പിന്നെ പ്രായം മണ്ണാങ്കട്ട, പ്രായത്തിലൊക്കെ എന്തിരിക്കുന്നു, ഞാൻ കിളവനൊന്നുമായിട്ടില്ലാട്ടോ. ഞാൻ ഒരു നിരാശയോടെ പറഞ്ഞു. എന്നാലും ചേട്ടാ, ഞാൻ ചേട്ടനെ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് കണ്ടത്. അവൾ അത്രയും പറഞ്ഞപ്പോൾ ഞാൻ ഒരു കൈ ഉയർത്തി മതി നിർത്ത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുറേ പേര് എന്നെ ചേട്ടനാക്കിയതാണ്. ഇങ്ങനെ എല്ലാവരും എന്നെ ചേട്ടനാക്കിയാൽ പിന്നെ ഞാൻ പിന്നെ ആരെ കെട്ടാനാണ്? മൂത്ത് നരച്ചു പോകത്തേയുള്ളൂ. ഞാൻ അത്രയും പറഞ്ഞ് നിർത്തിയപ്പോൾ അവൾ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പെട്ടെന്നാണ് അമ്മ കാറിൽ അങ്ങോട്ടേക്ക് വന്നത്. ആ, അമ്മ എത്തിയല്ലോ, ഇനി തനിക്ക് കാറിൽ വീട്ടിൽ പോകാം. ഞാൻ അത്രയും പറഞ്ഞ് എണീറ്റു. അമ്മ വന്ന് കയറിയപ്പോൾ അനുപമയെ കണ്ടപ്പോൾ ചിരിച്ചു. മോള് ഇതെപ്പോ വന്നു? ദേ ഇപ്പോൾ വന്നതേയുള്ളൂ ആൻറ്റി. ആഹാ, അല്ല കാപ്പി ഇവനുണ്ടാക്കി തന്നതാണോ? ആ അതെ ആൻറ്റി. എൻ്റെ ദൈവമേ, കാക്ക എങ്ങാനും മലർന്ന് പറക്കുന്നുണ്ടാവോ? അമ്മ അതും പറഞ്ഞ് മുറ്റത്തേക്ക് നോക്കി. അത് കണ്ട് അവൾ ചിരിച്ചു. ഞാനപ്പോൾ ഗൗരവത്തോടെയുള്ള മുഖഭാവവുമായി നിൽക്കുമായിരുന്നു. എന്താടാ നിന്റെ മുഖത്ത് കടന്നൽ കുത്തിയ പോലിരിക്കുന്നേ? അമ്മ അങ്ങനെ ചോദിച്ചതും അനുപമയും എന്നെ നോക്കി. പെട്ടെന്ന് അവൾ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ നേരത്തെ ചോദിച്ച കാര്യം. അവൾ അത്രയും പറഞ്ഞതും ഞാൻ ഞെട്ടി. ഞാൻ വേഗം ഇടയിൽ കയറി പറഞ്ഞു, ഏയ് അതൊന്നും സാരമില്ലെന്നേ, അത് വിട്ടേക്ക്, ഞാൻ വെറുതെ ചോദിച്ചെന്നല്ലേയുള്ളൂ. ഞാൻ പരുങ്ങിക്കൊണ്ട് അങ്ങനെ പറഞ്ഞ് അവളെ നോക്കി കണ്ണ് രണ്ടും ചിമ്മി കാണിച്ചു.
പിന്നെ അമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഇവളെ വീട്ടിൽ കൊണ്ട് വിട് കേട്ടോ. അത്രയും പറഞ്ഞ് ഞാൻ മുറിയിലേക്ക് നടക്കവേ അമ്മ എന്നെ പിന്നിൽ നിന്നും വിളിച്ചു ചോദിച്ചു, അല്ല എന്താടാ ആ കൊച്ച് പറയുന്നേ? നീ ആ കൊച്ചിനോട് വേണ്ടാത്ത പലതും. അമ്മ എന്നെ നോക്കി കണ്ണുരുട്ടി. ഹോ എൻ്റെ ദൈവമേ, ഞാനൊന്നും കാട്ടിയില്ല അമ്മേ. അതും പറഞ്ഞ് ദേഷ്യത്തോടെയും വിഷമത്തോടെയും ഞാൻ മുറിയിൽ ചെന്ന് വാതിലടച്ചു. പിന്നെ ഞാൻ കട്ടിലിൽ കിടന്ന് എൻ്റെ ഭാവി ഇതെങ്ങോട്ട് പോകുക എന്നും ചിന്തിച്ച് ടെൻഷനടിച്ച് വിഷമത്തോടെ കുറേ നേരം അങ്ങനെ മലർന്ന് കിടന്നു. പിന്നീട് അമ്മ അനുപമയെ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് വന്നു. എൻ്റെ മുറിയിലെ വാതിലിൽ മുട്ടി. ഞാൻ വാതിൽ തുറന്നപ്പോൾ അമ്മ എന്നെ തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, എടാ കൊച്ചുകള്ള, നീ പണി പറ്റിച്ചു അല്ലേ? എന്താ അമ്മേ, എന്ത് പറ്റി? ഞാൻ ഒരു ഞെട്ടലോടെ ചോദിച്ചു. എടാ നീ അവളോട് നിന്നെ കെട്ടാമോ എന്ന് ചോദിച്ചായിരുന്നു അല്ലേ? അമ്മ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ നാണം കെട്ടുപോയി. ഷേ, അവൾ ആ കാര്യം അമ്മയോടും പറഞ്ഞ് നാറ്റിച്ചല്ലോ. വെറുതെ ചോദിക്കണ്ടായിരുന്നു, നാശം. ആ സമയം എനിക്ക് ഭൂമി പിളർന്ന് പാതാളത്തിലോട്ട് പോയാൽ മതി എന്ന് വരെ തോന്നിപ്പോയി. അത്രയ്ക്ക് നാണം കെട്ടുപോയിരുന്നു ഞാൻ. ഞാൻ ആകെ വിഷമത്തോടെ മുഖവും താഴ്ത്തി നിന്നപ്പോൾ അമ്മ പറഞ്ഞു, എടാ കള്ള, ആ കൊച്ചിന് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവളുടെ അച്ഛനും അമ്മയ്ക്കും നിന്നെ പണ്ടേ വലിയ കാര്യമാണെന്ന് പറഞ്ഞു. നമ്മളോട് അങ്ങോട്ട് ചെന്ന് അവളുടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ട് അമ്മയെ നോക്കി.